കൊടും ക്രൂരതകളുടെ പേരിൽ ലോകം ചർച്ച ചെയ്ത രാഷ്ട്ര നേതാക്കളുടെ മുഖം ഓർക്കേണ്ടി വന്നാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരിക നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ആ മുഖമായിരിക്കും. അത്യാവശ്യമെങ്കിൽ മാത്രം നേർത്ത പുഞ്ചിരി വിടരുന്ന, അതിൽ പോലും നിഗൂഢത ഒളിപ്പിച്ചു വെച്ച ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖം. ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ അംബാസിഡറായി സ്വയം നടിക്കുന്ന Benjamin Netanyahu 2 വർഷം ഇസ്രയേൽ സൃഷ്ടിച്ചു വെച്ച ആ ഇമേജിന് കടുത്ത ആഘാതമേൽപ്പിച്ചാണ് ആരുമറിയാതെ ഹമാസ് ഭീകരർ ഇസ്രയേലിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയത്. അത് മാത്രമല്ല, ജൂതർക്ക് നേരെ ജന്മശത്രുക്കൾ നടത്തിയ ആക്രമണത്തിനെതിരെ പിന്നീട് നെതന്യാഹു നടത്തിയ അട്ടഹാസങ്ങൾ ലോകം കേട്ടു. ക്രൂരതകളുടെ പല അധ്യായങ്ങൾ നമ്മൾ കണ്ടു. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി, അനുയായികളുടെ പ്രിയപ്പെട്ട കിങ് ബിബി. അനവധി ചോരക്കുഞ്ഞുങ്ങൾ മരിച്ചു വീണിട്ടും അതിനെ ലോകമൊട്ടാകെ അപലപിച്ചിട്ടും കുലുങ്ങാത്ത, വംശീയവെറി പ്രകടിപ്പിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഏകാധിപതി. വിനാശത്തിന്റെ മാലാഖ എന്ന് പേര് കേട്ട Benjamin Netanyahu. ഈ നെതന്യാഹുവിനെയാണ് UN പൊതുസഭാ സമ്മേളന വേദിയിൽ ലോകരാജ്യങ്ങളുടെ നേതാക്കളിൽ പലരും ബഹിഷ്കരിച്ചത്, കൂവി വിളിച്ചത്. അവിടെയും നെതന്യാഹു ഗാസയിലെ കൂട്ടക്കുരുതിയെ ന്യായീകരിച്ചു. ജൂതന്മാരെ കൊലപ്പെടുത്തിയതിനെതിരെ കടുത്ത ഭാഷയിൽ പ്രസംഗിച്ചു. 2 വർഷം നീണ്ട രക്തച്ചൊരിച്ചിലിന് അന്ത്യം കുറിച്ച് ഗാസയിൽ വെടിനിർത്തൽ വന്നു. ഗാസയിലുടനീളം ആശ്വാസം അലയടിക്കുമ്പോഴും ഉടമ്പടിയിലൂടെ ഒരു അംഗീകൃത രാഷ്ട്രത്തിലേക്കുള്ള യഥാർത്ഥ പാത തുറക്കുമോ, അതോ യുദ്ധം താൽക്കാലികമായി നിർത്തുക മാത്രമാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. എന്താകും നെതന്യാഹുവിന്റെ പദ്ധതി? മുൻ തലമുറകളുടെ രക്തക്കറ കഴുകിക്കളഞ്ഞ് ബ്രിട്ടൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾ വരെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചു. എന്നിട്ടും ഗാസയുടെ രക്തം കൊണ്ട് ഗ്രേറ്റർ ഇസ്രായേൽ പണിയുമെന്ന നെതന്യാഹുവിന്റെ കടുംപിടുത്തത്തിന് പിന്നിലെ കാരണം എന്തായിരുന്നു? ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നെതന്യാഹുവിന്റെ പശ്ചാത്തലം അറിയണം. തീവ്ര സയണിസ്റ്റായ അദ്ദേഹത്തിന്റെ പിതാവിനെ അറിയണം. കുട്ടിക്കാലം അറിയണം. 1949 ഒക്ടോബർ 21 ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനനം. ജൂതരാഷ്ട്രത്തിന്റെ അക്രമോത്സുകനായ മധ്യപൂർവേഷ്യയുടെ ഭൗമരാഷ്ട്രീയ ഭൂപടം മാറ്റിവരയ്ക്കുന്ന നേതാവായി നെതന്യാഹുവിനെ വളർത്തിയത് തീവ്ര സയണിസ്റ്റ് അനുകൂലിയായിരുന്ന പിതാവ് ബെൻസിയോൺ നെതന്യാഹുവിന്റെ സ്വാധീനമാണ്. അറബികൾ അടിസ്ഥാനപരമായി ശത്രുക്കളാണെന്നും ഇസ്രയേൽ സ്ഥാപിക്കാൻ അറബികളെ കീഴ്പ്പെടുത്തണമെന്നുമുള്ള കാഴ്ചപ്പാടുള്ളയാളായിരുന്നു ബെൻസിയോൺ. ആ ലോകവീക്ഷണത്തിൽ നെതന്യാഹുവും വളർന്നു. 1963 ബെൻസിയോൺ അമേരിക്കയിൽ അധ്യാപക ജോലി സ്വീകരിച്ചതോടെ കുടുംബം അവിടേക്ക് പോയി. ഹീബ്രു മാത്രം സംസാരിച്ചിരുന്ന ബെഞ്ചമിൻ അമേരിക്കയുമായി പൊരുത്തപ്പെട്ടത് പെട്ടെന്നായിരുന്നു. സഹപാഠികൾക്ക് ബെഞ്ചമിൻ അമേരിക്കക്കാരനല്ല എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം. പക്ഷേ അപ്പോഴും ഇസ്രയേലി വേരുകൾ ഉടഞ്ഞില്ല. എല്ലാ അവധിക്കും കുടുംബം ഇസ്രയേൽ സന്ദർശിച്ചു. പിതാവിന്റെ സയണിസ്റ്റ് പ്രത്യയശാസ്ത്രം ബെഞ്ചമിനിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടേയിരുന്നു.
നെതന്യാഹുവിന് ചെറുപ്പത്തിലെ അമേരിക്കയിലെ ലിബറൽ യഹൂദ സമൂഹങ്ങളോടുള്ള ഒരു അകലം രൂപപ്പെട്ടു. സോഷ്യലിസത്തോടുള്ള അവിശ്വാസവും കൗമാരകാലം മുതൽ പ്രകടമായിരുന്നു. Benjamin Netanyahu അമേരിക്കയിൽ ചിലവഴിച്ചിരുന്ന ആ വർഷങ്ങളിലാണ് ഇസ്രയേലിന്റെയും അറബ് രാജ്യങ്ങളുടെയും ബന്ധം സംഘർഷപൂർണ്ണമാകുന്നതും. 1950കളുടെ അവസാനത്തിലും 1960കളിലും സ്യൂവസ് പ്രതിസന്ധിയും 6 ദിവസത്തെ യുദ്ധവും ഉൾപ്പെടെ അനവധി യുദ്ധങ്ങളും പ്രതിസന്ധികളും സംഭവിച്ചു. ആ കാലഘട്ടത്തിൽ ഇസ്രയേലികൾക്കിടയിൽ അലയടിച്ച ദേശീയതാവാദവും അസ്തിത്വ പ്രതിസന്ധിയും ബെൻസിയോണിന്റെ മുന്നറിയിപ്പുകളായി കുടുംബത്തിലും പ്രതിഫലിച്ചു. ദീർഘകാല സമാധാനം അസാധ്യമാണ്, ഇസ്രയേലിന്റെ സുരക്ഷ അതിന്റെ ശക്തിയിലും ജാഗ്രതയിലുമാണ് ആശ്രയിക്കുന്നത് എന്ന വിശ്വാസം ബെഞ്ചമിനിലുമുണ്ടായി. ഈ കാലഘട്ടവും ബെൻസിയോണിന്റെ ആശയപാഠങ്ങളും ചേർന്നാണ് പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയതന്ത്രത്തോടും സുരക്ഷയോടുമുള്ള സമീപനം രൂപപ്പെട്ടത്. സമാധാന പ്രക്രിയകളോടുള്ള അവിശ്വാസവും ഇസ്രയേൽ സൈനിക ശക്തിയോടുള്ള അതീവ വിശ്വാസവുമാണ് അതിന്റെ മുഖ്യ സ്വഭാവം. മൂത്ത സഹോദരൻ യൊനാഥൻ നെതന്യാഹുവിന്റെ മരണമായിരുന്നു ബെഞ്ചമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച പ്രധാന സംഭവം. നെതന്യാഹു പലവട്ടം ഈ നഷ്ടത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ അനുഭവമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. മരണസമയത്ത് നെതന്യാഹു അമേരിക്കയിൽ തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ആ ദുരന്തം നെതന്യാഹുവിനെ മാറ്റി ചിന്തിപ്പിച്ചു. ബിസിനസ്സിൽ നിന്ന് പൊതുസേവനത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിയാൻ നെതന്യാഹു നിർബന്ധിതനായി. 1976 പലസ്തീൻ ജർമ്മൻ ഭീകരർ തട്ടിക്കൊണ്ടുപോയ എയർ ഫ്രാൻസ് ഫ്ലൈറ്റിലെ യാത്രക്കാരെ രക്ഷിക്കാൻ നടത്തിയ ഓപ്പറേഷനിലാണ് യൊനാഥൻ കൊല്ലപ്പെട്ടത്. പലസ്തീനിയൻ വിമോചന പോരാട്ട സംഘടനയായ PFLP ആണ് 1976 ജൂൺ 27-ന് എയർ ഫ്രാൻസ് വിമാനം റാഞ്ചി ഉഗാണ്ടയിലെ എൻഡബേ എയർപോർട്ടിൽ ഇറക്കിയത്. ആ വിമാനത്തിലെ യാത്രക്കാരെ രക്ഷിക്കാൻ നടത്തിയ മിന്നലാക്രമണമാണ് Operation Entebbe എന്നറിയപ്പെട്ടത്. യൊനാഥന്റെ ആ മരണം ഇസ്രയേലിൽ അയാൾക്ക് വീരപരിവേഷം നൽകി. അന്നു മുതൽ Benjamin Netanyahu മാറി ചിന്തിച്ചു തുടങ്ങി. യൊനാഥന്റെ മരണം മനുഷ്യജീവിതത്തോടുള്ള ഉത്തരവാദിത്ത ബോധവും ജാഗ്രതയുമാണ് വളർത്തിയതെന്നാണ് നെതന്യാഹു പറയുന്നത്. സൈനിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജീവന്റെ മൂല്യത്തെ എങ്ങനെ വിലയിരുത്തണമെന്ന യൊനാഥന്റെ മരണം പഠിപ്പിച്ചതായും നെതന്യാഹു ആവർത്തിച്ചു. ബെഞ്ചമിന്റെ സ്വന്തം വാക്കുകളിൽ പറഞ്ഞാൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പിറവി അവിടെയായിരുന്നു. അദ്ദേഹം യൊനാഥൻ ആന്റി ടെറർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. 1988 ഇസ്രയേൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് നെതന്യാഹുവിന്റെ ഔദ്യോഗിക രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 1967 ഇസ്രയേലിൽ തിരിച്ചെത്തിയ നെതന്യാഹു ഇസ്രയേൽ പ്രതിരോധ സേനയുടെ സൈരത് മട്കൽ എന്ന പ്രത്യേക വിഭാഗത്തിന് ഭാഗമായി. ഇസ്രയേൽ അറബ് സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു അത്. ആ കാലഘട്ടത്തിൽ 1967 War of attrition, Yom Kippur യുദ്ധം തുടങ്ങി നിരവധി ദൗത്യങ്ങളുടെ ഭാഗമായി. 1993 Likud Party യുടെ നേതാവായി ഉയർന്ന Benjamin Netanyahu അതോടെ ഇസ്രയേൽ രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തിയായി മാറി. 3 വർഷങ്ങൾക്ക് ശേഷം 1996 46-ാം വയസ്സിൽ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തി. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉയർച്ച പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള സമാധാന ശ്രമങ്ങൾ കുതിച്ചുയർന്ന കാലഘട്ടത്തിലായിരുന്നു. 1993 ഒപ്പുവെച്ച ഓസ്ലോ കരാറിനെ നെതന്യാഹു ശക്തമായി എതിർത്തു. പലസ്തീനുമായുള്ള സമാധാന ചർച്ചകൾ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് വിശ്വസിച്ചു. ഈ അവിശ്വാസഭാവം നെതന്യാഹുവിന്റെ ഭരണകാലത്തുടനീളം പ്രകടമായിരുന്നു.
തന്റെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം കർശനമായ ഭീകരവാദ വിരുദ്ധ നയങ്ങൾ സ്വീകരിച്ചിരുന്നു. ആദ്യ ഭരണകാലത്ത് നെതന്യാഹു സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കും സ്വകാര്യവൽക്കരണത്തിനും തുടക്കം കുറിച്ചു. എന്നാൽ ഇതേ സമയം അഴിമതി ആരോപണങ്ങളും പാർട്ടിക്കുള്ളിലെ അധികാര പോരാട്ടങ്ങളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ബാധിച്ചു. ഇതിന്റെ ഫലമായി 1999 തിരഞ്ഞെടുപ്പിൽ യഹൂദ് ബരാക്കിനോട് പരാജയം നേരിട്ടു. അങ്ങനെ രാഷ്ട്രീയ ജീവിതത്തിൽ താൽക്കാലിക ഇടവേളയുണ്ടായി. 2005 നെതന്യാഹു വീണ്ടും Likud Party യുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് മടങ്ങി വന്നു. തുടർന്ന് ധനമന്ത്രിയായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ഇസ്രയേൽ സാമ്പത്തിക നയങ്ങളിൽ വൻ മാറ്റങ്ങൾ വരുത്തി. 2009 അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായി. ഈ കാലഘട്ടം ഇസ്രയേൽ ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ അധികാര വാഴ്ചകളിലൊന്നായി. 2009 മാർച്ച് 31 മുതൽ 2021 ജൂൺ 13 വരെ തുടർന്ന ഈ ഭരണം അദ്ദേഹത്തിന്റെ സുരക്ഷാ നയങ്ങൾ, അധിനിവേശ മേഖലകളിലെ കെട്ടിട നിർമ്മാണം, ഇറാൻ വിരുദ്ധ നിലപാട്, അമേരിക്കയുമായുള്ള ബന്ധം, അറബ് രാഷ്ട്രങ്ങളുമായുള്ള കരാറുകൾ തുടങ്ങി ഇസ്രയേലിന്റെ ആഭ്യന്തര ആന്തരിക നയങ്ങളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. രാഷ്ട്രീയത്തിൽ ശക്തമായി തിരിച്ചു വന്നത് 2005. പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം വീണ്ടെടുത്ത നെതന്യാഹു കുറച്ചുനാൾ ധനമന്ത്രിയായി. ഒടുവിൽ 2009 വീണ്ടും പ്രധാനമന്ത്രിയായി. റെക്കോർഡ് ഭേദിക്കുന്ന അധികാരവാഴ്ചയുടെ തുടക്കമായിരുന്നു അത്. 2009 മാർച്ച് 31 മുതൽ 2021 ജൂൺ 13 വരെ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം 2022 തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരിച്ചെത്തി. ഈ ദീർഘകാലയളവിൽ സ്വീകരിച്ച നയങ്ങളും നടപടികളും ഇസ്രയേലിന്റെ ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ എല്ലാ കാര്യങ്ങളെയും അടിമുടി സ്വാധീനിച്ചു. പ്രധാനമന്ത്രിയായ ശേഷം പലസ്തീൻ അതോറിറ്റിയുമായി ചർച്ചകൾ നടത്താൻ സമ്മതിച്ചെങ്കിലും ജെറുസലേമിന് മേൽ പൂർണ്ണ ഇസ്രയേൽ അധികാരവും ഭാവിയിലുള്ള പലസ്തീൻ രാജ്യം ആയുധരഹിതമാകണമെന്നും ആവശ്യപ്പെട്ടതിനാൽ ചർച്ചകൾ നിലച്ചുപോയി. 1997 ഹമാസ് നേതാവ് ഖാലിദ് മഷാലിനെ കൊല്ലാനുള്ള തീരുമാനമായിരുന്നു നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യ അതിനിർണായകമായ തീരുമാനങ്ങളിലൊന്ന്. വിഷം കൊടുത്തു കൊല്ലാനായിരുന്നു ശ്രമം. അതിന് 2 മൊസാദ് ഏജന്റുമാരെ ഏർപ്പെടുത്തി. വിഷം കൊടുത്തെങ്കിലും മാഷൽ മരിച്ചില്ല. ഈ ശ്രമം ജോർദാനുമായുള്ള വലിയ നയതന്ത്ര പ്രതിസന്ധിക്ക് കാരണമായി. മാഷൽ മരിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ജോർദാൻ രാജാവ് മുന്നറിയിപ്പ് നൽകി. അതോടെ വിഷത്തിന് മറുമരുന്ന് നൽകാൻ ഇസ്രയേൽ നിർബന്ധിതരായി. നെതന്യാഹുവിന്റെ പ്രധാന തന്ത്രം ഇസ്രയേൽ സെറ്റിൽമെന്റുകളുടെ വ്യാപനമായിരുന്നു. 1967 ഇസ്രയേൽ പിടിച്ചെടുത്ത അതിർത്തികളിലും വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും സെറ്റിൽമെന്റുകൾ വ്യാപിപ്പിച്ചു. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇത് നിയമവിരുദ്ധമായിരുന്നുവെങ്കിലും നെതന്യാഹുവിനെ സംബന്ധിച്ച് അത് ഗ്രേറ്റർ ഇസ്രയേലിന്റെ ഭാഗമായിരുന്നു. നെതന്യാഹുവിന്റെ ഭരണകാലത്ത് പലസ്തീനികളുടെ സ്വാതന്ത്ര്യങ്ങളും മനുഷ്യാവകാശങ്ങളും നിരന്തരം ലംഘിക്കപ്പെട്ടു. അവരുടെ രാഷ്ട്ര സ്വപ്നം അകന്നുപോയി. ഹമാസും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം ദുർഗണം പിടിച്ചതായിരുന്നുവെങ്കിലും പലപ്പോഴും ഹമാസിന്റെ ആക്രമണങ്ങൾ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് കാരണമായി. 1996 തിരഞ്ഞെടുപ്പിൽ ഷിമോൺ പെരാസിനോട് നേടിയ വിജയത്തിൽ നെതന്യാഹു ആയുധമാക്കിയത് ഹമാസ് നടത്തിയ ചാവേരാക്രമണങ്ങളായിരുന്നു. നെതന്യാഹു ഹമാസിന്റെ സാന്നിധ്യം ഉപയോഗിച്ച് പലസ്തീൻ നേതൃത്വത്തെ ദുർബലപ്പെടുത്തുകയും സ്വതന്ത്ര പലസ്തീൻ രാജ്യത്തിന് സാധ്യത ഇല്ലാതാക്കുകയും ചെയ്തു. മറുവശത്ത് ഹമാസ് നെതന്യാഹുവിന്റെ കഠിന നയങ്ങളെ പലസ്തീൻ ജനതയ്ക്ക് മുന്നിൽ ആയുധമാക്കി. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അഴിമതി ആരോപണങ്ങൾ കുറവായിരുന്നു. 2019 വിശ്വാസവഞ്ചന, കൈക്കൂലി, തട്ടിപ്പ് തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി മാധ്യമ മുതലാളിമാരും മറ്റ് ബിസിനസ്സുകാരുമായി പരസ്പര ലാഭമുണ്ടാക്കുന്ന ഇടപാടുകൾ നടത്തി എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. രാഷ്ട്രീയ പ്രേരിതമായ വേട്ടയാടലാണെന്ന് പ്രതിരോധിച്ചുവെങ്കിലും നിയമപ്രശ്നങ്ങളും ആരോപണങ്ങളും രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ പ്രതിസന്ധിക്കും വഴിവെച്ചു. വകുപ്പ് ചുമതലകൾ കൈയൊഴിയാൻ നെതന്യാഹു നിർബന്ധിതനായി. പ്രധാനമന്ത്രിയായി തുടരുന്നെങ്കിലും രാഷ്ട്രീയമായ കൂർമ്മ ബുദ്ധി ഉപയോഗിച്ച് രാജ്യത്തെ സങ്കീർണമായ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാൻ നെതന്യാഹുവിനായി. 2020 മെയ് മാസത്തിൽ തുടങ്ങിയ വിചാരണ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ നീണ്ടുപോയിരിക്കുകയാണ്. 2023 ജനുവരിയിൽ ഈ നിയമപ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതായി കരുതപ്പെടുന്ന വിധത്തിൽ നെതന്യാഹു സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ ചുരുക്കുന്ന ന്യായാധിപത്യ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഇതിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. നെതന്യാഹു രാജ്യം കീറിമുറിക്കുകയാണെന്നും ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും അന്ന് പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു. നെതന്യാഹു ഇസ്രയേൽ ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ വലതുപക്ഷ സർക്കാരിനെയാണ് നയിച്ചത്. മതരാഷ്ട്രവാദികളായ പാർട്ടികളോടും തീവ്ര സയണിസ്റ്റ് പാർട്ടി ഒട്സ യഹൂദിനോടും കൂട്ടുകെട്ടുണ്ടാക്കി. ഈ പാർട്ടിക്ക് 1994 ഹെബ്രോൺ പള്ളിയിൽ നടന്ന പാട്രിയാർക്കുകളുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായ കാഷ് പ്രസ്ഥാനത്തോടുള്ള ബന്ധമുണ്ട്. ഇതോടെ ഇസ്രയേൽ രാഷ്ട്രീയം സങ്കീർണമായതായി അഭിപ്രായങ്ങൾ ഉയർന്നു. 2023 ഒക്ടോബർ 7-നാണ് നെതന്യാഹുവിന്റെ ഭരണകാലത്തെ ഏറ്റവും രക്തരൂഷിതമായ അധ്യായം ആരംഭിച്ചത്. അന്ന് ഹമാസ് ഗാസ അതിർത്തി തകർത്ത് കടന്നുകയറി ഏകദേശം 1200 പേരെ കൊന്നു, നിരവധി പേരെ തടവിലാക്കി. ഈ സുരക്ഷാ പരാജയം നെതന്യാഹുവിന്റെ ജനപ്രീതി തകർത്തു. പിന്തുണക്കാനുണ്ടായവരും എതിരാളികളും ഒരുമിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ നെതന്യാഹു അതിന് തയ്യാറായില്ല. ഇസ്രയേലിന്റെ ചരിത്രത്തിലേക്കും വലിയ സുരക്ഷാ ഇന്റലിജൻസ് പരാജയങ്ങളിൽ ഒന്നായാണ് ആ ആക്രമണം വിലയിരുത്തപ്പെട്ടത്. അത് നെതന്യാഹുവിന്റെ നേതൃത്വം ഇഴകീറി പരിശോധിക്കുന്നതിന് വഴിവെച്ചു. ആ ദിവസം തന്നെ നെതന്യാഹു യുദ്ധം പ്രഖ്യാപിച്ചു. പിന്നീട് നടന്നത് ലോകം കണ്ട ഏറ്റവും ക്രൂരമായ വംശഹത്യകളിലൊന്ന്. 15 മാസത്തിനിടെ 47,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. നെതന്യാഹുവിനെതിരെ ആഗോള വിമർശനങ്ങൾ ഉയർന്നു. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ നടന്ന പ്രതിഷേധങ്ങളും നെതന്യാഹുവിനെ പ്രതിരോധത്തിലാക്കി. ഭരണകക്ഷിക്കുള്ളിൽ പോലും എതിരഭിപ്രായമുണ്ടായി. ഒക്ടോബർ 7 ആക്രമണത്തിന് വഴിവെച്ച ഇന്റലിജൻസ് സൈനിക പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യമുയർന്നു. ഇതിനിടെ ലെബനൻ, യമൻ, സിറിയ, ഖത്തർ എന്നിവിടങ്ങളിലേക്കും ഇസ്രയേൽ സൈനികാക്രമണങ്ങൾ വ്യാപിപ്പിച്ചു. 2024 നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യവിരുദ്ധ കുറ്റങ്ങളും ചുമത്തി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. ഇത് നെതന്യാഹുവിനെ Vladimir Putin, Omar al Bashir, Muhammad Gaddafi തുടങ്ങിയ ഏകാധിപതികളുടെ പട്ടികയിലെത്തിച്ചു. ബാല്യകാല സുഹൃത്തായ ഉസി വെല്ലർ നെതന്യാഹു ഒരു നുണയനാണെന്ന് ആരോപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമേരിക്കൻ ജീവിതകാലത്ത് ബെഞ്ചമിൻ നിതായി എന്ന പേരുപയോഗിച്ചത് ഇസ്രയേലിലേക്ക് മടങ്ങി വരാൻ ഉദ്ദേശമില്ലായിരുന്നു എന്നതിന്റെ തെളിവായി രാഷ്ട്ര എതിരാളികൾ പിന്നീട് ഉപയോഗിക്കുകയും ചെയ്തു.
കീറാമുട്ടിയായ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ നിർദ്ദേശിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരമാണ്. ഇസ്രയേലും പലസ്തീനും രണ്ട് വ്യത്യസ്ത പരമാധികാര രാഷ്ട്രങ്ങൾ. പക്ഷേ നെതന്യാഹുവിന്റെ നടപടികൾ അതേറെക്കുറെ അസംഭവ്യമാക്കിയിരിക്കുകയാണ്. പലസ്തീന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിൽ വൻതോതിൽ ജൂതരെ കുടിയിരുത്തിയിരിക്കുകയാണ് നെതന്യാഹു. പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി അതിവേഗം വികസിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ സർക്കാർ. ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കുന്നുണ്ട്. ഈ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും ഭൂമിയിലുള്ള ചരിത്രപരമായ അവകാശം നിലനിർത്തുന്നതിനും നിർണായകമാണെന്ന് പ്രധാനമന്ത്രി പറയുന്നു. കുടിയേറ്റം ഈ വേഗത്തിൽ വളർന്നാൽ പലസ്തീൻ രാഷ്ട്രം ഏത് മണ്ണിലാണ് സ്ഥാപിക്കുക? ഗാസയിലും അതിവേഗം ഭൂമി വിഴുങ്ങുകയാണ് ജൂതപട്ടാളം. ബിബി my story എന്ന ആത്മകഥയിൽ നെതന്യാഹു സ്വയം വിവരിക്കുന്നത് പ്രായോഗികമതിയും എന്നാൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നേതാവുമായാണ്. ആദർശവും യാഥാർത്ഥ്യവും തമ്മിൽ സന്തുലനം നിലനിർത്തുന്നയാൾ. തന്റെ എല്ലാ പ്രവൃത്തികളും തീരുമാനങ്ങളും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടിയാണെന്നും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട രാജ്യത്തിന്റെ അതിജീവനത്തിന് വേണ്ടി ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ ചെയ്യുന്ന പ്രവൃത്തികളാണെന്നും നെതന്യാഹു അവകാശപ്പെടുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ് എന്നതിൽ സംശയമില്ല. അദ്ദേഹം ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കുകയും അറബ് രാജ്യങ്ങളുമായി ചരിത്രപരമായ സമാധാന കരാറുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. പക്ഷേ എത്ര സുഗന്ധവ്യഞ്ജനങ്ങളിൽ കഴുകിയാലും പോവാത്ത ചോരക്കറ അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അമേരിക്കൻ നയതന്ത്രജ്ഞനായ ആരോൺ ഡേവിഡ് മില്ലറുടെ വാക്കുകൾ കടമെടുത്താൽ നെതന്യാഹു ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പ്രധാനമന്ത്രിയും ഒരു സംശയവുമില്ലാതെ ഏറ്റവും മോശം പ്രധാനമന്ത്രിയായും എന്നും ഓർമ്മിപ്പിക്കപ്പെടും.